പുതിയ അധ്യയന വർഷം ആരംഭിക്കാനിരിക്കെ സുരക്ഷാ നടപടികൾ ശക്തമാക്കി മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ. സുരക്ഷാ മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി Payyanur sub R T O പരിധിയിൽ സർവീസ് നടത്തുന്ന സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന നടത്തി.
പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ സുരക്ഷാ നടപടികൾ ശക്തമാക്കിയത്. മഴക്കാല പൂർവ്വ പരിശോധന കൂടി ഇതിന്റെ ഭാഗമായി നടന്നു. വാഹനങ്ങളുടെ ബ്രേക്കിംഗ് സംവിധാനം, ടയറുകൾ, എമർജൻസി എക്സിറ്റ് ലൈറ്റുകൾ തുടങ്ങിയവ പരിശോധിച്ച് അവയുടെ പ്രവർത്തനം കുറ്റമറ്റതാണെന്ന് ഉറപ്പുവരുത്തി. ഫിറ്റ്നസ് പാസായ വാഹനങ്ങളിൽ അധികൃതർ സ്റ്റിക്കർ പതിച്ചു നൽകി. ഇത്തരം സ്റ്റിക്കറുകൾ പതിക്കാത്ത വാഹനങ്ങളെ സർവീസ് നടത്താൻ അനുവദിക്കില്ല. ഡ്രൈവർമാർ അവർക്ക് അനുവദിച്ച യൂണിഫോം നിർബന്ധമായും ധരിച്ചിരിക്കണം. കൂടാതെ സ്കൂൾ അധികൃതർ നൽകുന്ന തിരിച്ചറിയൽ കാർഡും കരുതണമെന്ന് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ motor vehicle inspector T V Venugopalan പറഞ്ഞു.
സ്കൂൾ ബസ്സുകളുടെ ഡ്രൈവർമാർക്ക് പത്ത് കൊല്ലത്തെ എക്സ്പീരിയൻസ് ആണ് സാധാ വാഹനങ്ങൾ ഓടിക്കാനും പിന്നെ ഹെവി വാഹനങ്ങൾ ഓടിക്കാൻ ഈ ഇതിന് പുറമെ അഞ്ച് വർഷത്തെ ഹെവി വാഹന ലൈസൻസ് എടുത്തതിന് ശേഷം അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. അതുകൂടാതെ അവരുടെ യൂണിഫോമും വേണം. അത് യൂണിഫോം വൈറ്റ് ഡ്രസ്സിൽ വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാൻറ്റുമാണ്. കൂടാതെ അവർക്ക് ഒരു I D card അതാത് സ്ഥാപനങ്ങൾ പ്രൊവൈഡ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ ഈ ഡ്രൈവർമാരെ കുറിച്ചുള്ള കൃത്യമായ ഡീറ്റെയിൽസ് എല്ലാ സ്ഥാപനങ്ങളും സൂക്ഷിക്കണം. അതിൽ യാത്ര ചെയ്യുന്ന കുട്ടികളെ കുറിച്ചുള്ള ലിസ്റ്റുകൾ ഉണ്ടാവണം. അപ്പോൾ അവരുടെ ഹിസ്റ്ററികളൊക്കെ പരിശോധിച്ച് വല്ല ക്രിമിനൽ സ്വഭാവമുള്ളവരോ മറ്റുള്ള ഡ്രൈവർമാരോ ഒന്നും ഇതിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് അതാത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്.
വാഹനങ്ങളിൽ ജി പി എസ്, സുരക്ഷാമിത്ര എന്നീ സംവിധാനങ്ങൾ ടാഗ് ചെയ്തിട്ടുണ്ടെന്നും ഉറപ്പുവരുത്തണം. വാഹനങ്ങളുടെ വേഗപരിധി മണിക്കൂറിൽ അമ്പത് കിലോമീറ്ററായി നിജപ്പെടുത്തിയിട്ടുണ്ട്. സ്കൂൾ വാഹനത്തിന്റെ ഡ്രൈവറായി നിയോഗിക്കപ്പെട്ടവർ മദ്യപിച്ച് വാഹനമോടിച്ചതിനോ മറ്റ് കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടവരോ ആയിരിക്കരുത് എന്നുകൂടി ബന്ധപ്പെട്ട അധികൃതർ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുവാൻ സ്കൂൾ അധികൃതർ തങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറയുന്നത്. News bureau, Payyanur.